നമ്മൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയൊരു ടെൻസൈൽ റൂഫിംഗ് ആണ് കേട്ടോ ഇത്. ഒരു അൻപത് അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പ്രൊജക്ട് കംപ്ലീറ്റ് തീർത്തു കൊടുത്ത ഒരു പ്രൊജക്റ്റാണ്. നമ്മുടെ റസ്നാസ് ഇവിടെ ഉണ്ട്, നമ്മുടെ സൂപ്പർവൈസറാണ്. കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തായി പരിപാടി കഴിഞ്ഞാ?
പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ വർക്ക് കൂടി ബാക്കിയുള്ളൂ.
കുറച്ചും കൂടി നാളെ മറ്റന്നാളെ കേട്ട്
ആ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ ഫിനിഷ് ചെയ്യും.
ഫിനിഷ് ചെയ്യൂലേ കാര്യങ്ങൾ? എത്ര ദിവസമായി പോയി എന്നാ സ്റ്റാർട്ട് ചെയ്ത വർക്ക്?
നമ്മളൊരു ഡിസംബർ ഒരു ഇരുപത് അടുപ്പിച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ നമുക്കിനി ഒരു രണ്ട് ദിവസം വർക്ക് കൂടി ബാക്കിയുള്ളൂ.
അതായത് ഒരു ഡിസംബർ ഇരുപത് പറയുമ്പോൾ ഒരു നാപ്പത്തഞ്ച്, ഇന്ന് അഞ്ചാം തീയതി അല്ലേ?
ആ, ഇന്ന് അഞ്ചാം തീയതി. നമ്മളൊരു ടോട്ടൽ ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ എന്തായാലും ഈ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് ഇറങ്ങുന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ ഒരു പരിപാടികൾ?
പരിപാടി നമ്മൾ
ഫാബ്രിക് ഇൻസ്റ്റാളേഷൻ കുറച്ച് റിസ്ക് ആയിരുന്നു അല്ലേ
ആ കുറച്ച് വലിയ ഡിസൈൻ ആയതുകൊണ്ട് ആ രീതിയിൽ റിസ്ക് ചെയ്തിരുന്നാലും നല്ല രീതിയിൽ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
റസ്നാസോ? ഇതിന്റെ സൈസ് എത്ര വരുന്നത്?
ഒരു അമ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തിയേഴ്, ഏകദേശം ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നുണ്ട് നമുക്ക്.
പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ്. ഹൈറ്റ് ഏകദേശം ഒരു ആറ് മീറ്റർ ആണ് ഇതിന്റെ ഹൈറ്റ്. സെൻട്രൽ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. രണ്ട് സ്ട്രക്ചർ ആയിട്ടാണ്. സെൻട്രൽ ഭാഗത്ത് എയർ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇനി ഒരു റൂഫിംഗ് കൂടെ വരാനുണ്ട്. മൂന്ന് പോയിന്റ് മൂന്ന് ഡോമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്.